ഇവിടുത്തെ ഏറ്റവും വലിയ ഹൈലൈറ്റ് ആണ് ഇവിടുത്തെ സ്റ്റെയർ ആണ്. സ്റ്റെയർ ഒന്ന് കണ്ടു നോക്കാം. സാധാരണ സ്റ്റെയറിൽ നിന്ന് ഡിഫറെന്റ് ആയിട്ട് ഒരു 4 സ്റ്റെപ്പ് കയറി കഴിഞ്ഞാൽ ഒരു മജ്ലിസ് അല്ലെങ്കിൽ സ്റ്റേജ് എത്തുന്ന പോലെ. ഞാൻ നേരത്തെ പറഞ്ഞു, ഒരു ഫാമിലി അറ്റ്മോസ്ഫിയർ ആണ്, ഒരു തറവാട് വീടാണ്. കാരണം അവിടെ ഡൈനിങ് ടേബിൾ ആള്, ഈ ഇരിക്കുന്ന ഈ നമ്മളെ ഈ കോട്ടയാടിൽ ഇരിക്കാൻ ആള്, ഒരു 10-20 ആളുകൾ ഇങ്ങനെ പോകും. ആ കിച്ചണിൽ എന്തെങ്കിലും ഫുഡ് ഉണ്ടാക്കുക, എന്തെങ്കിലും കുടുംബത്തിലൊരു ഫംഗ്ഷൻ ഉണ്ടെങ്കിൽ ഇവിടെ ഇങ്ങനെ മജ്ലിസ് പോലെ ആണുങ്ങൾക്ക് ഇരിക്കാൻ പറ്റും. ഒരു കവാലിയോ അല്ലെങ്കിൽ ഒരു മ്യൂസിക് നൈറ്റ് ഒക്കെ ഉണ്ടാക്കണമെങ്കിൽ ഇവിടെ ആ ഹാർമോണിയൊക്കെ വെച്ച് കഴിഞ്ഞാൽ പാട്ട് പാടാൻ അവിടെ ഇരിക്കുന്ന ആളുകൾ കേൾക്കാൻ പറ്റുന്ന ഒരു സ്റ്റേജ് ഫീൽ ചെയ്യുന്ന ഒരു സ്റ്റെയർ. സാധാരണ സ്റ്റെയറിന് ചെറിയൊരു ലാൻഡിങ് ഉണ്ടാവുക, ഇതിങ്ങനെ ചെയ്തോട് കൂടെ എന്തായി ഒരു സ്റ്റേജ് ഫീൽ ചെയ്യുന്ന സ്റ്റെയറാണ്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 3 സ്റ്റെപ്പാണ്, പിന്നെ ലാൻഡിങ്, പിന്നെ നേരെ പോണത് നമ്മളെ മുകളിലേക്കാണ്. ഇങ്ങനെ സ്റ്റെപ്പ് കയറി വരുമ്പോൾ തന്നെ നമുക്ക് ഡബിൾ ഹൈറ്റിൽ തൂങ്ങിക്കിടക്കുന്ന നമ്മളെ ബ്യൂട്ടിഫുൾ ലൈറ്റാണ്. ഭയങ്കര രസം. ബാക്കിൽ നിന്ന് നല്ല വെളിച്ചം കിട്ടുന്നതിന് വേണ്ടി ഹോൾ ഇട്ടിട്ട് അത് മറ്റേ കിളികളുടെ ഒന്നും ശല്യം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുന്നുണ്ട്, ഗ്ലാസ് ഇട്ട് അടച്ചിരുന്നു. അപ്പൊ നല്ല പ്രകാശം കിട്ടും കേട്ടോ. ഈ ലൈറ്റിനൊന്നും ആവശ്യമില്ല പകൽ സമയത്ത്. കയറി വന്നു കഴിഞ്ഞാൽ ബ്രഷ്യ അറോറ അസർവയുടെ 6-4, അടിയിൽ 8-4, മുകളിൽ 6-4, അത് വിരിച്ചിട്ടുള്ള ഒരു ഏരിയയാണ്. ഡബിൾ ഹൈറ്റ് ആണ് നമ്മുടെ ലിവിങ് ഏരിയയും, ഡബിൾ ഹൈറ്റ് ആണ് ഡൈനിങ് ടേബിൾ കോട്ടയാടും, ഡബിൾ ഹൈറ്റ് കയറി. അതുകൊണ്ട് മുകളിൽ കുറഞ്ഞ സ്പേസ് ബാക്കിയുള്ളൂ. ആ സ്പേസ് മാക്സിമം യൂട്ടിലൈസ് ചെയ്യുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത്.